ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളെപ്പോലുള്ള ന്യൂ കമേഴ്സിനെ നിങ്ങളാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. ഇന്ന് വീട്ടിലേക്ക് അച്ഛനും അമ്മയും ശ്രീക്കുട്ടിയും എല്ലാവരും വരുന്നുണ്ട്. പെട്ടെന്നാണ് അവർ വിളിച്ച് പറഞ്ഞത് ഞങ്ങളിന്ന് വരുന്നുണ്ട് എന്ന്. അപ്പം ഞാനൊരു ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ വീട്ടിലേക്ക് പുതുതായിട്ട് വന്ന അതിഥിയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരമല്ലേ, അപ്പോൾ ചായക്ക് എന്തെങ്കിലും പലഹാരങ്ങൾ ഉണ്ടാക്കണമല്ലോ എന്ന് വെച്ചിട്ട് ഞാനിതാ കൊഴുക്കട്ട ഉണ്ടാക്കുകയാണ്. അച്ഛനും അമ്മയ്ക്കും ശ്രീക്കുട്ടിക്കൊക്കെ ആവിയിൽ വേവിച്ച പലഹാരങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അഭിയേട്ടൻ്റെ വീട്ടിലുണ്ടാക്കി ഹിറ്റായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഞാനത് ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അച്ഛനും അമ്മയ്ക്കും ശ്രീകുട്ടിക്കും കൂടി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനത് ചൂടാറിയപ്പോൾ ഞാനത് മുറിച്ച് പാത്രത്തിൽ സെറ്റാക്കി വെക്കുകയാണ്. ഇനി ഇതാ അതുകൊണ്ടുള്ള കുറച്ച് പ്രകടനമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏ, അതൊന്നും വേണ്ട. ഹായ്, കൈ തരി.
ഹായ് ബേട്ടാ. കുറച്ച് എക്സ്പ്രഷൻ ഒക്കെ
അല്ലല്ല, ഞാനിവളൊക്കെ വീഡിയോ എടുത്ത് കൊടുക്കാം.
ഷീജ, ഷീജ, ഇത് പിടിച്ചത് എങ്ങടെ ഓടിപ്പോണു?
ഇതെനിക്കാ.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവർ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരോടും സംസാരിക്കുകയാണ്. എനിക്കൊരുപാട് സന്തോഷമായി. ശ്രീകുട്ടീനെയും അച്ഛനെയും അമ്മേനെയൊക്കെ ഇങ്ങനെ ഒരുമിച്ച് എല്ലാവരും കൂടി കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അങ്ങനെ അവർക്ക് കൊടുക്കാനുള്ള ചായ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അകത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു.
ആ,
നമ്മളുണ്ടാക്കിയത് വെള്ളയാണല്ലോ.
ഒക്കെ ഒരുമിച്ച് തന്നെ ഒക്കെ കട്ട് ചെയ്തെടുത്താൽ മതി. ആ വേണ്ട.
അത് നീതുവിന്റെ സ്പെഷ്യൽ.
കൊയ്ക്കട്ട.
അവർ പെട്ടെന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ട് എനിക്ക് ഒരുപാട് പലഹാരങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ ഉണ്ടാക്കിയതാണ് ഈ അരിയുണ്ട, വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. പിന്നെ പഴം, പിന്നെ ഈ ചെറിയ ഉണ്ടയ്ക്ക് അതിനെന്താ പേര് എനിക്കറിയില്ല. പിന്നെ ഞാനുണ്ടാക്കിയ കൊഴുക്കട്ട, ഓറഞ്ച്, ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ചായയൊക്കെ ഉണ്ടാക്കി അവരെ വിളിക്കുകയാണ് എല്ലാവരെയും. അമ്മ പലഹാരങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയാണ്. എല്ലാവരും ഓരോരോ മുക്കിലും മൂലയിലൊക്കെ ഇരിക്കുന്നുണ്ട്. സ്ക്രീനിൽ കാണാത്തോണ്ടാണ്. ബേട്ടൻ്റെ അടുത്ത് അനീഷ്, അതേപോലെ അമ്മ എല്ലാവരും ഇരിക്കുന്നുണ്ട്, അമ്മമ്മയും ഇരിക്കുന്നുണ്ട്. അങ്ങനെ അപ്പോൾ എല്ലാവർക്കും ചായയും പലഹാരങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ ഞാൻ പറയുന്നത് ഈ ഒരു വരയിൽ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാവരെയും കിട്ടും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ലക്ഷ്മണരേഖയാണോ എന്നൊക്കെ ചോദിച്ചാൽ എന്നെ കളിയാക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാ എല്ലാവരും ചായയൊക്കെ കുടിച്ച് അങ്ങനെ വർത്തമാനം പറയുകയാണ്.
2, 3 സ്റ്റാർട്ട്. ആ സൂപ്പർ. അയ്യേ.
ആ മേശ എടുക്കാൻ അവിടെ.
ഉം.
ചെയ്തോ?
എടുത്തോട്ടെ.
ചായ കൊടുക്കും.
അത് ഞാൻ ആ ചെടിയൊക്കെ മാറ്റിയപ്പോഴൊക്കെ വേറെ മണ്ണിട്ടിട്ട് ഒക്കെ നാശമായി നിന്നു. മഴ പെയ്തിട്ട് വേറെ മണ്ണ് നിറച്ച് അതിലൊക്കെ നിറച്ച്.
2:45-നോ?
3 മണിക്കല്ലേ?
3 മണിയായോ?
3:30-ക്ക് നമ്മള് വിളയൂരെത്തിണ്ടായിരുന്നു.
ഞാൻ നിങ്ങളെ 2 മണി ടൈമിലാണ് വിളിച്ചത്.
ഇവിടെ ഈ ഓടിന്റെ വീടാ, ചോടറിയില്ല അല്ലേ?
മമ്മി എല്ലാരും കൂടി കൊടുക്കും. എനിക്ക് മാക്സ് ഭയങ്കര ഇഷ്ടമാണ്.
വല്ലാത്ത അറിയില്ല.
നല്ല ചൂടായി ശരിക്കാൻ വയ്യാട്ടോ.
ഞാൻ പറഞ്ഞ എന്നോട് നല്ല ഭംഗി.
നല്ല ചൂടാണെങ്കിൽ ആവി എടുക്കും.
ഉമ്മതാ ഉമ്മതാ.
വെയിലില്ലേ? ആ, നല്ല വെയിലാകുമ്പല്ലേ ആവി എടുക്കും.
ഉമ്മർത്തും കൂടെ ആവി എടുക്കേ.
നമ്മുടെ ചുണ്ടുമ്പോ കുട്ടിയായി.
റോഡല്ലേ, റോഡ് സൈഡല്ലേ?
മതിയാ?
ഞങ്ങളമ്മമ്മ.
അമ്മമ്മ.
ഉം.
ഇതാ ഫോൺ.
എന്നാ ശരി. ആ, വരണ്ട വരണ്ട.
ആ, ആയിക്കോട്ടെ. രാവിലെ
ആയിക്കോട്ടെ.
ആ,
ചൊവ്വാഴ്ച.
ചൊവ്വാഴ്ച പോയാണോ?
അതാ വരുന്നു.
ആ, ആയിക്കോട്ടെ. എവിടെയാ?
Vanakkam India. Indian is back.
അങ്ങനെ അവരൊക്കെ പോയി. ഭയങ്കര സങ്കടമായിട്ടുണ്ടായിരുന്നു. കാരണം അവർ ദേ പോയി ദാ വന്നു എന്നുള്ള ലെവലിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഒരു 3:30-ക്കൊക്കെ വന്നിട്ട് ഒരു 4:45 5 മണിയൊക്കെ ആകുമ്പോഴത്തേന് വേഗം പോയി. കാരണം അമ്മയ്ക്ക് ഡ്യൂട്ടിക്ക് കയറാനുണ്ടായിരുന്നു. പിന്നെ നമ്മളത് കഴിഞ്ഞ് നമ്മൾ എന്താ ഇന്ത്യൻ 2 TV-യിൽ വെച്ച് കണ്ടു. പിന്നെ നമ്മളങ്ങനെ കുറച്ച് നേരം ഇരുന്ന് പിന്നെ നമ്മൾ ഞാനും അഭിയേട്ടനും കൂടിയിട്ട് വൈകുന്നേരം അമ്പലത്തിലോട്ട് പോയി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങളുടെ 9th month, കല്യാണം കഴിഞ്ഞിട്ട് 9th month complete ആവുകയാണ്. അപ്പം ഞങ്ങൾ എല്ലാ മാസവും 11-ാം തീയതി അമ്പലത്തിൽ പോകാൻ ശ്രമിക്കാറുണ്ട്. അപ്പം ഇന്ന് രാവിലെ ഞങ്ങൾക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു, അപ്പോൾ പോകാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ വൈകിട്ട് പോകാൻ നിൽക്കുകയാണ്. അങ്ങനെ വൈകിട്ട് വീട്ടിലൊക്കെ വിളക്ക് കത്തിച്ച് നമ്മളങ്ങനെ അമ്പലത്തിലോട്ട് പോവുകയാണ്. നമ്മൾ ഓങ്ങല്ലൂർ കടപ്പറമ്പത്തുകാവ് അമ്പലത്തിലോട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ അന്ന് രാവിലെ അവിടെ ഗണപതി ഹോമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് ഗണപതി ഹോമത്തിൻ്റെ പ്രസാദവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ദേവീക്ഷേത്രമാണ്. ഞങ്ങൾ എല്ലാ മാസവും 11-ാം തീയതി ഇങ്ങോട്ടാണ് വരല് തൊഴാൻ. നമ്മൾ കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് അമ്പലത്തിലോട്ട് വന്നത് ഇവിടെയാണ്. അപ്പോൾ ഈ അമ്പലം എപ്പോഴും ഞങ്ങൾക്ക് സ്പെഷ്യലാണ്. അങ്ങനെ നമ്മളവിടെ നിന്ന് ഇറങ്ങി നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് ദാഹിച്ചു. അങ്ങനെ അവിടെ ഒരു ഷോപ്പിൽ കയറിയിട്ട് നമ്മളൊരു മാംഗോ ജ്യൂസും അതേപോലെ ലോഡഡ് ഫ്രഞ്ച് ഫ്രൈസും ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരുപാട് നേരം വെയിറ്റ് ചെയ്തു. കുടിക്കാൻ എന്ത് പറയാണ്? കുടിക്കാൻ എന്ത് വേണം?
നോക്ക്.
നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വരാൻ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വെറുതെ ഇരിക്കണ്ടല്ലോ വെച്ചിട്ട് 1 2 3 വീഡിയോസൊക്കെ എടുത്ത് വെറുപ്പിച്ചു അഭിയേട്ടനെ. പിന്നെ അവസാനം സാധനം കൈ കിട്ടി. ഞാൻ ഒറ്റ വലിക്ക് ഒക്കെ കുടിച്ച് തീർത്തു. കാരണം അത്രയ്ക്കും ടേസ്റ്റ് ആയിരുന്നു മാംഗോ ജ്യൂസ്, പറഞ്ഞറിയിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയും ടേസ്റ്റ് ആയിരുന്നു. പക്ഷേ ഫ്രഞ്ച് ഫ്രൈസ് എനിക്കത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ വേഗം അവിടെ നിന്ന് വേഗം കഴിച്ചിട്ട് ഇറങ്ങി. വീട്ടിലെത്തിയതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമുക്ക് അമ്പലത്തിൽ നിന്ന് കിട്ടിയ ഗണപതി ഹോമം വീട്ടിൽ നിന്ന് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. അങ്ങനെ എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.